നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാണല്ലോ ഒരു വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ. നിലവിൽ 500 ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്കുണ്ട്. പക്ഷേ ആ വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് അതിൻ്റെ സ്റ്റെപ്പിന് അല്ല വേറെ സ്റ്റോറേജ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ 500 ലിറ്ററിൻ്റെ ടാങ്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് അത് അതിനോട് കൂടി ചേർത്ത് തന്നെ ഒരു 1000 ലിറ്ററിൻ്റെ കൂടെ കണക്ട് ചെയ്യാൻ പോവാം. ഇത് കണക്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വാട്ടർ ടാങ്ക് വെക്കുന്ന സമയത്ത് ചുമ്മാ നിലത്ത് വെക്കരുത്. ഇതുപോലെ നല്ല വാട്ടർ ലെവലൊക്കെ ആക്കി അതിൻ്റെ അടിയിൽ ഇതുപോലെ ചാക്കോ ഷീറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഈ ടാങ്കിൻ്റെ അടിയിൽ പോറലോ അതുപോലെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ലീക്ക് ചെയ്ത് വെള്ളം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടി നല്ലപോലെ നിരപ്പാക്കുക, കല്ലൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഷീറ്റുമൊക്കെ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ PVCയുടെ പൈപ്പ് എടുക്കുക, ഇതുപോലെയൊക്കെ അങ്ങ് ഇതിൻ്റെ പശയൊക്കെ തേച്ച് നല്ല ഫിറ്റായിട്ട് അങ്ങ് മുറുക്കുക. നമ്മൾ ഈ ഭാഗത്ത് മുറുക്കുമ്പം പശ തേക്കത്തില്ല കേട്ടോ. നമ്മൾ PVCയുടെ ടേപ്പ്.